ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീനിവാസൻ സാറിന്റെ അടുത്ത് നിന്ന് വന്നിട്ട് വിക്രം ആകെ വിഷമിച്ചിരിക്കുന്ന കാണുമ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, നിങ്ങളും ശ്രീകാര്യ ശ്രീനിവാസൻ തമ്മിൽ എന്തെങ്കിലും വിഷമമുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അയാളെന്താ നിങ്ങൾ അടിച്ച് പുറത്താക്കിയെന്നൊക്കെ ചോദിക്കുമ്പോൾ വിക്രം വേദന തല്ലാനായിട്ട് കൈ ഓങ്ങുന്നുണ്ട്. അതിനുശേഷം വിക്രം വിഷമത്തോടുകൂടി തന്നെ വർക്ക്ഷോപ്പിൽ വന്നിരിക്കുകയാണ്. ശ്രീനിവാസൻ സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് വേദ വിക്രമിന് ചോറ് കൊണ്ട് വർക്ക്ഷോപ്പിലേക്ക് വരികയാണ്. അപ്പോൾ അങ്ങനെ വേദ കളിയാക്കുന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്, രാവും പകലും ഇല്ലാതെ വർക്ക്ഷോപ്പിൽ പണിയെടുത്തിരിക്കുന്ന വിക്രം ചേട്ടനെ ഞാൻ ചോറും കൊണ്ടുവന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ചോറൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. മറ്റുള്ളവരൊക്കെ വിക്രത്തിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ വിക്രമാണെന്നുണ്ടെങ്കിൽ ആ ചോറ് തട്ടി തെറിപ്പിച്ച് കളയാണ് കേട്ടോ. അത് കാണുമ്പോൾ വേദയ്ക്ക് ഭയങ്കര സങ്കടമായിട്ട് വേദ ആ ചോറ് പാത്രമൊക്കെ പറക്കിയെടുക്കുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്, ഇനി എല്ലാ ദിവസവും ചോറ് തിന്നാനിരിക്കുന്ന സമയത്ത് ഈ മണ്ണ് പറഞ്ഞ ചോറ് നിങ്ങളുടെ ഓർമ്മയിലേക്ക് വരുന്നു. പക്ഷേ രാത്രി വന്നിട്ട് വിക്രം വേദയോട് മാപ്പ് പറയുന്നുണ്ട്, നീ കൊണ്ടു തന്ന ചോറ് ഞാൻ തട്ടിക്കളയാൻ പാടില്ലായിരുന്നു, സോറി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും വിശ്വത്തിന്റെ മോളെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് വേദ തീരുമാനിക്കുകയാണ്. ഒരു കുഞ്ഞിന്റെ സ്വാധീനം ഒരു കുഞ്ഞിന്റെ സാമീപ്യം ചിലപ്പോൾ വിക്രത്തിന്റെ സ്വഭാവത്തിലും ജീവിതത്തിലും മാറ്റം വരുത്തുമെന്ന് വിചാരിച്ചിട്ടാണ് വേദ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അമ്മുമോളെയും കൂട്ടിയിട്ട് വിക്രവും വേദയും കൂടെ വരുന്നുണ്ട്. അതിന് ശേഷം അവർ തമ്മിലുള്ള കളികളും അതുപോലെ തന്നെ അവർ തമ്മിലുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. പിന്നെ ബീച്ചിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് വിക്രം വേദനയും മോളെയും കൂടിയിട്ടാണ് കേട്ടോ ബീച്ചിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ ചെന്നിട്ട് രണ്ടുപേരും കളിക്കുകയും അവർ തമ്മിലുള്ള കുറച്ച് പ്രണയ നിമിഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം വിക്രത്തിന് വേറൊരു രൂപം കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ശ്രീകാര്യ ശ്രീനിവാസന്റെ ഗുണ്ടയായിട്ടല്ല, ഇനി പിന്തുടർച്ചാവകാശിയായിട്ടാണ് അറിയപ്പെടാൻ പോകുന്നതെന്നൊക്കെ നമ്മുടെ രാജേട്ടൻ പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇത്രയും പ്രമോ കാണിച്ചിട്ടുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.